കേച്ചേരി അക്കിക്കാവ് ബൈപാസ് വികസനത്തിനായി മുൻകൂറായി ഏറ്റെടുത്ത ഭൂമിയുടെ നടപടിക്രമങ്ങൾ ആഗസ്റ്റ് മുപ്പതിനകം പൂർത്തിയാക്കും. കുന്നംകുളം മണ്ഡലത്തിലെ വിവിധ വികസന പ്രവർത്തനങ്ങളുടെ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ വേഗത്തിലാക്കുന്നതിന് എ സി മൊയ്തീൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ കളക്ടറേറ്റിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം.
കേച്ചേരി അക്കിക്കാവ് ബൈപാസ് നിർമ്മാണം പൂർത്തീകരണ ഘട്ടത്തിലായ സാഹചര്യത്തിൽ ഭൂവുടമകൾക്ക് നൽകാനുള്ള നഷ്ടപരിഹാര തുക എത്രയും വേഗം കൊടുത്തു തീർക്കാൻ എം എൽ എ ആവശ്യപ്പെട്ടു. കുന്നംകുളം ജംഗ്ഷൻ വികസന പദ്ധതിയുടെ ഭൂമി ഏറ്റെടുക്കലിനുള്ള പതിനൊന്നിൽ ഒന്ന് നോട്ടിഫിക്കേഷൻ ഈ മാസം പതിനഞ്ചിന് മുമ്പായി പ്രസിദ്ധീകരിക്കാനും തീരുമാനിച്ചു. റിംഗ് റോഡ് വികസനത്തിന്റെ സാമൂഹ്യാഘാത പഠനത്തിനുള്ള ഗസറ്റ് വിജ്ഞാപനവും രണ്ടാഴ്ചക്കകം തയ്യാറാക്കുന്നതിനും യോഗത്തിൽ തീരുമാനമായി. കലശമല എക്കോ ടൂറിസം പദ്ധതിയുടെ സ്ഥലം ഏറ്റെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ മാസം തന്നെ ടൂറിസം വകുപ്പ് ആവശ്യമായ പണം സ്പെഷ്യൽ തഹസിൽദാർക്ക് കൈമാറുമെന്നും രണ്ടു മാസത്തിനകം ഭൂമി ഏറ്റെടുത്ത് റവന്യൂ വകുപ്പ് ടൂറിസം വകുപ്പിന് നൽകാനും ധാരണയായി. യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ മീന സാജൻ, advocate K Ramakrishnan, A D M T Murali, തഹസിൽദാർമാരായ Prasanna, Bindu, O B Hema, K R F B E E Shibu, A E E Sajith, tourism deputy director Prembas, സർവേയർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.